പിന്നെ ജൂലൈ 4 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്നെ തന്നെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഈ വീഡിയോ ഞങ്ങൾ എടുക്കുന്നത് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ ഞങ്ങൾ പോകുന്ന വഴിക്ക് എപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ പോകുന്ന വഴി തൊട്ടാണല്ലോ വീഡിയോ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്, വേറൊന്നുമല്ല കേട്ടോ. റെഡി ആകുമ്പോഴത്തേക്കും ബിനീഷേട്ടനോട് റെഡിയായില്ലേ റെഡിയായില്ലേ എന്ന് വെച്ചാൽ ആദ്യമേ ബിനീഷേട്ടൻ വന്ന് വാതിൽക്കൽ നിൽപ്പുണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് വീടിനകത്ത് വെച്ച് ഇൻട്രോ എടുക്കാനുള്ള ഒരു ഇത് ഇനിയിപ്പോൾ ഏതായാലും ലേറ്റായി, അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇൻട്രോ എടുക്കണം എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുറത്ത് പോകുന്ന വഴിക്കുള്ള വീഡിയോ എടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ നേരെ കടയിലെത്തി. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ പൊഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് ഇങ്ങോട്ട് കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഓരോരോ ഡ്രസ്സുകളായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്, ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ എന്നൊക്കെ. കാരണം എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ, ശരി ഇതായിരുന്നോ മറ്റേതായിരുന്നോ നല്ലത്, അങ്ങനെ എപ്പോഴും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവസാനം ഞങ്ങൾ വേറെ ഈ കാണിച്ച ടോപ്പൊന്നുമല്ല, വേറെ രണ്ട് ടോപ്പുകൾ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. പോകുന്ന വഴിക്ക് ഇതേ നല്ല മുല്ലപ്പൂ കണ്ടു. അപ്പോൾ മുല്ലപ്പൂ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വാങ്ങിക്കാതിരിക്കാനേ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.